നമസ്കാരം. ഇന്നലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന Kerala Blasters versus East Bengal F C മത്സരത്തിൽ kerala blasters രണ്ട് ഒന്നിന് തോറ്റിരിക്കുന്നു. ഒരു മസ്റ്റ് വിജയമായിരുന്നിട്ടും നമ്മൾ ഈ കളി തോറ്റിരിക്കുന്നു. ഇനി kerala ബ്ലാസ്റ്റേഴ്സിന് play off സാധ്യതയുണ്ടോ? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ കളി നമ്മൾ തോറ്റത്? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. തീർച്ചയായും വിജയിച്ചിരിക്കേണ്ട ഒരു കളി എന്തുകൊണ്ട് നമ്മൾ തോറ്റു? കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളുടെ ഫലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ kerala ബ്ലാസ്റ്റേഴ്സിനുള്ള മുൻതൂക്കവും ഈസ്റ്റ് ബംഗാളിനുള്ള ആ ഒരു പ്രശ്നങ്ങളും അതുകൊണ്ടാണോ നമ്മുടെ നമ്മൾ ഓവർ കോൺഫിഡൻസ് ആയോ? നമ്മൾ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തോ? എന്തുകൊണ്ടാണ് നമ്മൾ ഈ കളി തോറ്റത്? കളിയുടെ തുടക്കം മുതൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. എന്നാൽ ആദ്യത്തെ പി വി വിഷ്ണുവിലൂടെ ആദ്യത്തെ ഗോൾ ഈസ്റ്റ് ബംഗാൾ നേടിയതിന് ശേഷം നമുക്ക് ഈസ്റ്റ് ബംഗാളിനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. കോറുവിന് ഈ ഗോൾ തടയാനൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്തുകൊണ്ടോ നമ്മുടെ ദൗർഭാഗ്യം കൊണ്ടോ അദ്ദേഹത്തിന് എന്തോ സ്റ്റെപ്പ് പിഴച്ചതോ അത് തടയാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ മത്സരം എടുത്തു നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ ഈസ്റ്റ് ബംഗാൾ kerala kerala ത്തിൻ്റെ ഹോം മാച്ചായിരുന്നു. ആ മത്സരം എടുത്തു കഴിഞ്ഞാലും ആദ്യത്തെ ഗോൾ അന്നും മലയാളി താരം പി വി വിഷ്ണുവിലൂടെ തന്നെയായിരുന്നു. ഇരുപതാം മിനിറ്റിൽ പി വി വിഷ്ണു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഒരു ഗോൾ കണ്ടെത്തിയതിന് ശേഷം kerala ത്തിൻ്റെ മൊത്തം താളം തെറ്റുകയായിരുന്നു. അതിനുശേഷം ഈസ്റ്റ് ബംഗാൾ വളരെ നന്നായി ആക്രമിച്ച് കളിച്ചു. എങ്കിലും ആക്ച്വലി നമ്മൾ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അമ്പത്താറ് ശതമാനം kerala ബ്ലാസ്റ്റേഴ്സിന് പൊസിഷൻ ഉണ്ട്, നാൽപ്പത്തിനാല് ശതമാനം മാത്രമേ ഈസ്റ്റ് ബംഗാളിന് പൊസിഷൻ ഉള്ളൂ. അതുപോലെ ഷോട്ടുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അത് ഈസ്റ്റ് ബംഗാളാണ് കൂടുതൽ, പതിമൂന്ന് ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. kerala blasters പതിനൊന്ന് ഷോട്ടുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ടെണ്ണം മാത്രമേ ഷോട്ട് ഓൺ ടാർഗറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നു നമ്മുടെ ഇന്നലത്തെ പ്രശ്നം? എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ മിഡ്ഫീൽഡ് ഇന്നലെ വിപിൻ ഫ്രെഡി സംഘം മിഡ്ഫീൽഡിൽ വളരെയധികം നമ്മളെ നിരാശപ്പെടുത്തി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഇലവനിലേക്ക് വന്ന ജീസസ് ജിമനസ് ജീസസ് ജിമനസും പ്രതീക്ഷക്കത്തുയരാതെ നമ്മളെ നിരാശപ്പെടുത്തി. പക്ഷേ ഇതൊരു മസ്റ്റ് വിൻ മാച്ചായിരുന്നു. ഇതിന് തൊട്ട് മുൻപത്തെ കളി ഒഡീഷ എഫ് സി വിജയിച്ചതോടുകൂടി ഓൾറെഡി നമ്മുടെ play off സാധ്യത മങ്ങിയിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെയാണ്
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't.
കളിയുടെ അമ്പത്തെട്ടാം മിനിറ്റിൽ മിലോസിനെ പിൻവലിച്ച് കോമി പെപ്രയെ നമ്മുടെ ആക്രമണത്തിന് മൂർച്ച കൂട്ടാനായി കോച്ചുമാർ കൊണ്ടുവന്നെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച ഫലം അതുകൊണ്ട് കണ്ടില്ല എന്ന് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പ്രതീക്ഷക്കൊത്തുയരാത്ത കോറി സിംഗിനെ മാറ്റി അമാവിയെയും കൊണ്ടുവന്നു. എന്നിട്ടും കാര്യമായി ഒന്നും സംഭവിച്ചില്ല. എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഹിജാസി മഹറിന്റെ മറ്റൊരു ഗോളും കൂടെ പിറന്നു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി. അതും കഴിഞ്ഞ് എൺപതാം മിനിറ്റിലാണ് വിപിൻ മോഹനെ മാറ്റി ഡാനിഷ് ഫാറൂഖ് വരുന്നത്. ഡാനിഷ് ഫാറൂഖ് വന്നതിന് ശേഷമാണ് kerala blasters ഒരു ആശ്വാസ ഗോളെങ്കിലും നേടിയത്.
പിന്നീട് കളിയുടെ അവസാനം വരെ kerala blasters വളരെയധികം കിണഞ്ഞ് ശ്രമിച്ചെങ്കിലും പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിച്ചില്ല. നമ്മളുടെ ഓരോ ആക്രമണത്തെയും വളരെ നന്നായി തന്നെ east bangal പൂട്ടിക്കെട്ടി. പ്രത്യേകിച്ച് ജീക്സൺ വലത് വിങ്ങിൽ നോവ സദൗയി വരിഞ്ഞു കെട്ടി എന്ന് തന്നെ വേണം പറയാൻ. സാധാരണ ഡിഫൻസ് മിഡ്ഫീൽഡിൽ കളിക്കുന്ന ജീക്സൺ സിംഗിനെ ഇത്തവണ വലത് റൈറ്റ് ബാക്കായി east bangal കോച്ച് കൊണ്ടുവന്നപ്പോൾ അത് നോവയെ പൂട്ടാനുള്ള ഒരു അസ്ത്രമായിരുന്നു. മറ്റ് ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളൊന്നും അധികം ഇല്ല എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അതും വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ. സച്ചിൻ സുരേഷിൻ്റെ കയ്യിൽ നിന്നും സച്ചിൻ സുരേഷ് ആക്ച്വലി നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ചില ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ വന്നു. എന്തോ അവരുടെ ദൗർഭാഗ്യം കൊണ്ടോ നമ്മുടെ ഭാഗ്യം കൊണ്ടോ അത് ഗോളാകാതെ മാറി നിന്നു. അതുപോലെ തന്നെ സന്ദീപ് സന്ദീപും വളരെ മോശം പ്രകടനമായിരുന്നു ഇന്നലെ കാഴ്ചവെച്ചത്. സന്ദീപും കഴിഞ്ഞ കളിയിൽ വളരെ നന്നായി പെർഫോമൻസ് ചെയ്ത ആളാണ് സന്ദീപ്. ഈ കളിയിലും അത് തന്നെ തുടരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഒരുപാട് മിസ് പാസുകളിലൂടെയും മിസ് ടാക്ലിങ്ങിലൂടെയും ഒരുപാട് പ്രശ്നങ്ങൾ സന്ദീപും കാഴ്ചവെച്ചു. നമുക്ക് ഓവർ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ തോറ്റുപോയത്? ഇതൊരു മസ്റ്റ് വിൻ മാച്ച് ആയിരുന്നു എന്നെല്ലാവർക്കും അറിയാം, കളിക്കാർക്കും അറിയാം, കോച്ചിനും അറിയാം, പ്രേക്ഷകർക്കും അറിയാം. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ലൂണ ലൂണ കളി നന്നായി തന്നെ കളിച്ചു. അത്രയും മികച്ച രീതിയിൽ എല്ലാ ഗ്രൗണ്ടിൻ്റെ നാനാഭാഗങ്ങളിലും ഓടിക്കിതച്ചെത്തി അദ്ദേഹം മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊത്ത് മറ്റു ടീമംഗങ്ങൾക്ക് കളിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ എല്ലാം പ്രതീക്ഷയായ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കുന്തമുനയായ നോഹ സഹോ സദോയിയും പ്രതീക്ഷക്കത്ത് ഉയർന്നില്ല. ഇനി play off സാധ്യത kerala ത്തിനുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ടേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് പോയിന്റുമായി kerala blasters എട്ടാം സ്ഥാനത്ത് തന്നെയാണുള്ളത്. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനും ഗോവയും അതുപോലെ ബാംഗ്ലൂരു എഫ് സിയും ജംഷഡ്പൂരും ഓൾറെഡി ഏകദേശം play off സാധ്യത ഉറപ്പിച്ചു കഴിഞ്ഞവട്ടാണ്. പിന്നീടുള്ള രണ്ട് ടീമുകൾ മാത്രമാണ് നമുക്ക് ഒരു സാധ്യതയുള്ളത്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഒഡീഷ എഫ് സിയും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇരുപത്തഞ്ച് പോയിന്റും ഒഡീഷ എഫ് സിക്ക് ഇരുപത്തിനാല് പോയിന്റുമാണുള്ളത്. എന്നാൽ ഇവർ രണ്ടുപേരും പതിനേഴ് മാച്ചുകൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. kerala blasters പതിനെട്ട് മാച്ച് കളിച്ച് ഇരുപത്തൊന്ന് പോയിന്റ് മാത്രമേ ഉള്ളൂ. ഇനി ആറ് മത്സരങ്ങളാണ് kerala ത്തിന് ബാക്കിയുള്ളത്. അതിൽ നാല് മത്സരങ്ങളും ടേബിളിൻ്റെ ടോപ്പേഴ്സായി ആയിട്ടുള്ള മോഹൻ ബഗാൻ, ഗോവ, ജംഷഡ്പൂർ, അതുപോലെ മുംബൈ സിറ്റി എഫ് സി ഇവരോടാണ് കളിക്കാനുള്ളത്. മറ്റ് രണ്ട് മത്സരങ്ങളൊന്ന് ഹൈദരാബാദിനോടും ഒന്ന് ചെന്നൈ എഫ് സിയോടും ചെന്നൈ എഫ് സിയോടുമാണ്. ഈ ആറ് മത്സരങ്ങൾ അൺബീറ്റബിളായി kerala blasters എല്ലാ കളിയും ജയിച്ചാൽ എന്തെങ്കിലും ഒരു play off സാധ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാം. അതും നമ്മൾ മറ്റുള്ള ടീമുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, മറ്റുള്ള ടീമുകളുടെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ play off സാധ്യത. ഇനി ഒഡീഷയുടെയും അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെയും മുംബൈ സിറ്റി എഫ് സിയുടെയും എല്ലാം കളികൾ നമ്മൾ വീക്ഷിക്കണം. എന്തായാലും അടുത്ത മാച്ച് ജനുവരി മുപ്പതാം തീയതി ചെന്നൈയിൻ എഫ് സിയുമായിട്ടാണ്. ആ മത്സരത്തിൽ അതും ഒരു മസ്റ്റ് വിന്നാണ്. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും നമുക്ക് മസ്റ്റ് വിന്നാണ്. ആ മത്സരത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം.